കാറ്റിൽ മലർവാകകൾ പൊഴിയും സ്വപ്നകുടീരത്തിൽ. റെക്കോർഡിങ്ങിന് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ പറഞ്ഞു വെച്ചിരിക്കുന്ന വിദ്യാസാഗർ സാറ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവിടെ പാടി ഫലിപ്പിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്.
ഓ
മന്മഥൻ ലീലയെ വെன்றாருണ്ടോ എൻ മേൽ ഉനക്കേനോ പരാമുഖം. ശ്രീറാം നിൽക്കൂ എന്ന് പറഞ്ഞു. ഏതൊക്കെ ടെൻഷൻ? ഞാൻ പറഞ്ഞു അങ്ങനെയാണല്ലോ, 1 മിനിറ്റ് എന്നുകൊണ്ട് ഒരു ചെറിയ അവരുടെ കപ്പിൽ ചായ അദ്ദേഹം എടുത്ത് ഒഴിച്ച് തന്നിട്ട് കുടിക്കുക, ആ കുടിച്ചിട്ട് പോയി പാട്.
അയ്യോ
അയ്യോ വാളെടുക്കണം വലവിരിക്കണം വേണ്ട ഇങ്ങനെ പാടിപ്പോവാ. കട്ട് എന്ന് പറഞ്ഞു, ഒന്നുകൂടെ. അങ്ങനെ 4 പ്രാവശ്യം. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും 5-ാമത്തെ പ്രാവശ്യമാണെങ്കിൽ.
പറഞ്ഞു വിടും. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നാരായണീൻ്റെ മൂന്നാൺമക്കൾ പടം അങ്ങനെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അതിൽ രാഹുൽ രാജിൻ്റെ മ്യൂസിക്കിൽ നല്ലൊരു സംഗീതത്തിൽ നല്ലൊരു പാട്ട് പാടിയിട്ടുണ്ട്.
അതെ, നല്ലൊരു പാട്ട് എനിക്ക് പാടാൻ പറ്റി.
കുറച്ചൊന്ന് പറയോ?
തീർച്ചയായിട്ടും രാഹുൽ രാജിൻ്റെ ഞാൻ ആദ്യമായിട്ട് പാടുകയാണ് പാട്ട്.
ആ,
അത് ഈ ഒന്നാമത് ആ ടൈറ്റിൽ തന്നെ വളരെ പ്രത്യേകതയായിട്ട് തോന്നുന്നു, നാരായണീൻ്റെ 3 ആൺമക്കൾ.
മൂന്നാൺമക്കൾ.
രസമുള്ളൊരു പാട്ട്, ഇപ്പോഴത്തെ കാലത്തിന് അനുയോജ്യമായിട്ടുള്ള തരത്തിലാണ് അദ്ദേഹം സംഗീതം നൽകിയിരിക്കുന്നത്. നല്ല രസകരമായിട്ട് അതിങ്ങനെ പോവാ ട്യൂൺ, നല്ലൊരു പാട്ടാണ്. കുറേ പേരിങ്ങനെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് എന്നാ ഞാനാണോ പാടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് 4-5 പേരെന്നെ വിളിച്ച് ചോദിച്ചു.
ആ ആ
അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ് ഇക്കാലത്ത് അങ്ങനെ തിരിച്ചറിയുക എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പുതിയ പാട്ടുകാർ പാടുന്നു, പുതിയ പാട്ടുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്.
പാട്ടിൻ്റെ രീതിയെല്ലാം മാറി
മിക്കവാറും ഒരു കുറേ ശതമാനം പാട്ടുകൾ വന്നു പോവുകയാണ്, ഇങ്ങനെ നിൽക്കുന്നില്ല, വന്നു പോയിക്കൊണ്ടിരിക്കണം.
നിൽക്കുന്നില്ല,
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3-4 പേരെ എന്നെ വിളിച്ചത് ശ്രീറാമാണോ പാടിയത്, രസമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം.
ഒരു സന്തോഷം. അപ്പോൾ അതിലെ പാട്ട് ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമുക്ക് രണ്ട് ലൈനിൽ പാടിക്കൊണ്ട് തുടങ്ങാം.
മഴവില്ലഴകിൽ സ്വയമലിയുകയായി ആ നടന മനോഹരികൾ. ഓ ഓ കാറ്റിൽ മലർവാകകൾ പൊഴിയും സ്വപ്നകുടീരത്തിൽ. അങ്ങനെ പോകുന്ന പാട്ട് നല്ല രസമുള്ളൊരു പാട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പാടുകയാണ്.
രാഹുൽ രാജിനെ ആദ്യമായിട്ട് പാടുന്നത് ഇതിൽ തന്നെയാണ് പാടുന്നത്.
അപ്പോൾ എന്തായാലും രാഹുൽ രാജും പറഞ്ഞു അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അതന്ന് രാവിലെ എൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഞാനന്ന് രാവിലെ പാട്ട് കേട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ വന്ന് കേട്ട് പഠിച്ച് പാടിയാൽ മതി. അപ്പോൾ എനിക്ക് അതിനൊരു ഒരു ടെൻഷനാണ് നമ്മൾ ഡയറക്റ്റ് സ്റ്റുഡിയോയിൽ പോയി കേട്ടിട്ട് പാടുക എന്ന് പറയുമ്പോൾ നമ്മൾ സമയം കളയണ്ടല്ലോ, അതുമല്ല നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ഉണ്ടാവും.
ആ, നമ്മൾ ട്രാക്ക് കിട്ടിയൊന്ന് പഠിച്ചിട്ട് പോകുന്നതാണ് ഇഷ്ടം അല്ലേ?
പക്ഷേ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു പാട്ടാണ് ചേട്ടൻ, വന്നാൽ മതി. അപ്പോൾ രണ്ടുപേരും കേൾപ്പിച്ചു, പാടി എടുത്തു. വീണ്ടും അടുത്ത രണ്ടുപേര് കേൾപ്പിച്ചു, പാടി. അങ്ങനെ ഒരു 3-4 തരത്തിലെടുത്തു.
ആ
എൻ്റെ വോയിസ് പല തരത്തിലൊക്കെ ആക്കി എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചയോടുകൂടി ഓക്കെ ആയി, പാട്ട് മുഴുവൻ പാടിക്കഴിഞ്ഞു. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് രാഹുൽ പറഞ്ഞു, ചേട്ടാ ഇനിയൊരു കാര്യം ചെയ്യ്, ചേട്ടാ പാട്ട് കംപ്ലീറ്റ് മനസ്സിലായി, ഞാൻ പറഞ്ഞു മുഴുവൻ ഓർമ്മയുണ്ട് ട്യൂൺ. അപ്പോൾ ചേട്ടൻ ഇത് സ്റ്റേജിൽ അവതരിപ്പിക്കുകയാണ്, ചേട്ടൻ ഇത് സ്റ്റേജിൽ ഈ പാട്ട് പാടാൻ പറയുന്നു, എങ്ങനെയായിരിക്കും ചേട്ടൻ്റെ ഇഷ്ടം അനുസരിച്ച് പാടിക്കോ, എങ്ങനെ പാടണം,
ഓ, അത്രയും സ്വാതന്ത്ര്യം
ഈ ട്യൂൺ വച്ചിട്ട്
വച്ചിട്ട് പാടാൻ പറഞ്ഞു.
അങ്ങനെ ഒന്ന് പാടുന്നു. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒരു അങ്ങനെ ഒറ്റ ടേക്കിൽ പാടി, ഒറ്റ ടേക്ക്, ഇടയ്ക്ക് യാതൊരു ബ്രേക്കുമില്ല, പാട്ടിൻ്റെ ആക്ച്വൽ എത്ര ടൈമുണ്ടോ അത്രയും സമയം എടുത്ത് പാടി, അതാണ് ഓക്കെ ആക്കിയത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായി.
ഓക്കെ ഓക്കെ.
അതെനിക്കത്
ഈ കാറ്റിലെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ശരിക്കും ഇപ്പം നമ്മൾ ലാസ്റ്റ് 2025 ഇറങ്ങിയ പടമാണ് ഈ കാറ്റിൽ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്.
അതെ
ഇതേ കാറ്റ് പിടിച്ചാണ് തുടങ്ങുന്നത്, കാക്കേ കാറ്റേ തുടങ്ങുന്നത്.
കാറ്റ് പിടിച്ചാണ് തുടങ്ങുന്നതല്ലേ മിക്ക പാട്ടുകളും.
അത് എങ്ങനെയായിരുന്നു ആ പാട്ട് വന്ന എം ജയചന്ദ്രൻ എന്നുള്ള ആ ഒരു മ്യൂസിക് ഡയറക്ടർ ചേട്ടനെ വോയിസ് കണ്ടെത്തുകയാണ്?
അത് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞതാണ്, എന്നാലും നമുക്കൊരിക്കലും പറഞ്ഞാൽ മതിയാവില്ല എന്നുള്ളതാണ് ആ ഒരു കാര്യം. ഞാനങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ സിനിമയിൽ ഒരു പിന്നണി ഗായകൻ എന്ന് അറിയപ്പെടാൻ കാരണം തന്നെ കാറ്റേ കാറ്റേയായിട്ടുണ്ട്.
ഇതിൽ എം ജയചന്ദ്രൻ ഇതെങ്ങനെ കണ്ടെത്തുന്നത്, അതിൻ്റെ ആവശ്യം എങ്ങനെയായിരുന്നു?
അത് ഒരു പക്ഷേ എൻ്റെ മുമ്പ് ഏതെങ്കിലും ഒന്ന് രണ്ട് പാടിയിരിക്കുന്ന പാട്ടിൻ്റെ ശൈലികൾ വെച്ചായിരിക്കാം അദ്ദേഹം എന്നെ ഈ പാട്ടിനെ സെലക്ട് ചെയ്തത്. അത് ഞാൻ ഈ MK Thyagaraja ഭാഗവതരുടെ പാട്ട് അതൊക്കെ സ്റ്റേജിൽ പാടുമായിരുന്നു. പണ്ടത്തെ മന്മഥലീലയെ വെൽറാറുണ്ടോ എന്മേൽ ഉനക്കേനോ പരാമുഖം അങ്ങനത്തെ പാട്ടുകൾ. പിന്നെ അതുപോലെ പാട്ടും നാനേ ഭാവവും അത് MK ഇത് ഇദ്ദേഹത്തിൻ്റെ സൗന്ദരരാജൻ സാറിൻ്റെ.
സൗന്ദര്യ പാടിയ
അപ്പോൾ അങ്ങനത്തെ തമിഴ് പാട്ടുകളും ഗാനമേളയ്ക്ക് പാടുമായിരുന്നു.
ഗാനങ്ങളിലേക്ക് പാടുമായിരുന്നു അല്ലേ? അങ്ങനെ വോയിസ്
അത് ആയിരിക്കാം. പിന്നെ അദ്ദേഹം നേരിട്ട് ഒന്ന് രണ്ട് പരിപാടികൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അത് വെച്ചിട്ടായിരിക്കാം എന്നെ.
ആ
അപ്പോൾ ഒരു ദിവസം എന്നെ ഇങ്ങനെ വിളിക്കുന്നു. ഞാൻ ഇങ്ങനെ ഒരു സിനിമ 1928-30 കാലഘട്ടത്തിലെ ഒരു കഥ ചെയ്യുന്നതാണ്.
കഥയാണ് പറയുന്നത്.
അപ്പോൾ അതിനകത്ത് രണ്ട് പാട്ടുകൾ ഞാൻ ചെയ്തു വെച്ചു. പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയല്ല, ഞാൻ എങ്ങനെയൊക്കെയോ ചെയ്തു വെച്ചു.
ഓ,
അത് ചേട്ടൻ കേട്ട് നോക്കിയിട്ട് ഒരു പാട്ട് ചേട്ടൻ പാടണം. അപ്പോൾ ഞാൻ എടുത്ത വായിൽ ചോദിച്ചത്, ജയേന്ദ്രൻ ഞാൻ തന്നെയാണോ? അതായത് അന്ന് ശ്രീറാം, മറ്റേ പാലക്കാട് ശ്രീറാം കത്തി നിൽക്കുന്ന സമയമാണ്.
ആ പാലക്കാട് ശ്രീറാം തകർത്ത് നിൽക്കുന്നു.
അല്ല, ചേട്ടനെ തന്നെ വിളിച്ചത്. ഞാൻ പറയൂ സന്തോഷം. പക്ഷേ ഞാൻ ആരോടും പറഞ്ഞില്ല.
ആ പുറത്ത് വന്നിട്ട്
കാരണം ഒന്നാമത് സിനിമയിൽ അങ്ങനെ
പാടിയാലും പുറത്ത് വരുമെന്ന് അറിയാൻ പറ്റില്ല.
ഇപ്പം എൻ്റെ കൂടെ പാടിക്കൊണ്ടിരുന്ന ഈ വേണുഗോപാൽ അല്ലെങ്കിൽ ഡി ശ്രീനിവാസൻ തമിഴിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് സ്കൂളിൽ നിന്ന് വന്നവരാണ്, മോഡൽ സ്കൂളിൽ നിന്ന്.
ആ ഡിസൈൻ. ആ ഓ അത് ശരി.
അപ്പോൾ അവരൊക്കെ സിനിമയിൽ കത്തി നിന്നിട്ട് പതുക്കെ കുറച്ചൊന്ന് അടുത്തൊരു ജനറേഷൻ വന്നു കഴിഞ്ഞു.
വന്ന അതെ
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്നെ പാടാൻ വിളിക്കുന്നത്. അപ്പോൾ ഇനി എന്നാലും കുഴപ്പമില്ല.
സംശയമായിപ്പോയി.
അങ്ങനെ അതിൻ്റെ അടുത്ത ആഴ്ച കൊച്ചിയിൽ ചെല്ലാൻ പറയുന്നു, റെക്കോർഡിങ് വയ്ക്കുന്നു. ഈ പാട്ട് പറഞ്ഞു തരുന്നു. കേൾക്കുമ്പോൾ തന്നെ വളരെ പ്രത്യേകതയുള്ള പാട്ടായിട്ട് തോന്നി. പിന്നീടാണ് ഡ്യുവറ്റാണെന്ന് അറിയുന്നത്. അങ്ങനെ റെക്കോർഡിങ് കഴിയുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പാട്ടായിട്ട് തോന്നി. പ്രത്യേകിച്ച് 2011-12 ആ കാലഘട്ടത്തിലായിരുന്നു റെക്കോർഡിങ്.
സമയത്താണ്
ആ സമയത്തിറങ്ങിയ ചലച്ചിത്ര ഗാനങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു ഈ പാട്ട്, പ്രത്യേകിച്ച് ഈ രണ്ട് പാട്ടും.
മ്യൂസിക് കൊണ്ടും ശബ്ദം കൊണ്ടും.
ശബ്ദം വളരെ അതെ
കാരണം ആ ശബ്ദ ആ ഒരു ശബ്ദത്തിൽ രണ്ട് ഗായകരെയാണ് മലയാളത്തിന് കിട്ടിയത്.
അതെ തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും വലിയൊരു അനുഗ്രഹമാണ്.
ഒരാളങ്ങ് തമിഴിലോട്ടങ്ങ് പോയി, തെലുങ്കിലോട്ടും പോയി, വൈക്കം വിജയലക്ഷ്മി. രണ്ടുപേരും കൂടെ ഒന്ന് വൈറലായ ഒരു സംഭവമാണ് ആ പാട്ട്.
ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെയും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹമാണ്. പിന്നെ എപ്പോഴും ഈ ഇത്രയും വർഷമായിട്ടും ഞാൻ ജയചന്ദ്രൻ്റെ പേര് പറഞ്ഞിട്ടേ ഈ പാട്ടിനെക്കുറിച്ച് പറയാറുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരവസരം തീർച്ചയായിട്ടും ആ ഒരു നിമിഷത്തെ ഈ തീരുമാനിക്കണമല്ലോ.
ഒരു ഗുരുത്ത പിന്നെ നമ്മൾ കണ്ടെത്തി വരുത്താനോ
ഇപ്പോൾ എന്തൊക്കെ ഇപ്പോൾ ഈ അടുത്തിടെ തന്നെ ഇപ്പം ടോട്ടൽ ഒരു 10-25ഓളം ചിത്രങ്ങൾ ഞാൻ പാടിയിട്ടുണ്ട്. ഇതിൽ പലതിലും ചില സമയം ഡയറക്ടേഴ്സ് തീരുമാനിക്കും ഈ വോയിസ് വേണോ, നമുക്ക് മറ്റേയാളെ പരീക്ഷിച്ചാലോ, അങ്ങനെ ഒരു ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാം,
എപ്പോഴും ഉണ്ടാവുന്ന കാര്യമാണ്. അതൊന്നും നമ്മൾ പരിഭവം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ തൃപ്തിക്കനുസരിച്ച് വേണ്ടേ നമ്മൾ പാടാൻ.
കാര്യമില്ല. അവർ തീരുമാനിക്കുന്നതാണല്ലോ അവർ.
പക്ഷേ ഇതിൽ എൻ്റെ ശബ്ദം മതി എന്ന് തീരുമാനിക്കുന്ന ഒരു നിമിഷം, അപ്പോൾ അത് തീർച്ചയായിട്ടും
ശരിക്കും നമ്മളിന്ന് ഇന്റർവ്യൂ ചെയ്യുന്നെങ്കിൽ ആ ഒരു പാട്ട് വന്നതുകൊണ്ടാണ് ഈ പറയുന്ന ഇന്റർവ്യൂ എല്ലാം നടക്കുന്നത്.
ഉറപ്പാണ് ഈ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈ കാറ്റ് കൊണ്ട് തന്നതാണ്.
ഒരൊറ്റ ഒരു അപ്പോൾ എന്നും നമുക്ക് അതിനോട് കടപ്പാട് പുള്ളിയോടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ സോങ് നമുക്ക് പാടിക്കൊണ്ട് അടുത്ത് നോക്കാം.
അതിൻ്റെ തമിഴിനും എനിക്ക് പാടാൻ പറ്റി.
ആ മിക്സ് ചെയ്ത് പാടിപ്പോവാ അല്ലേ?
മിക്സ് ചെയ്തിട്ട് പാടാം.
ശരി.
நேற்று எண்பது வெறும் கனவு, இன்று 80 புது நினைவு, சோகம் சுமந்த தோள்களிலே சாய்ந்திட வருதே வெண்ணிலவு, முட்டி முட்டி பால் குடிக்கும் கண்ணுக்குட்டி செல்லங்களும் குட்டி குட்டி பூக்களிலே தொட்டில் கட்டும் தென்றல்களும் காதில் தேன்மொழி சொல்கிறதே காற்றே காற்றே കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞു.
ഒരു പ്രത്യേക വോയിസ് ആയിരുന്നു കിട്ടിയല്ലേ പഴയ KPC നാടകത്തിലെ പാട്ട് കേൾക്കുന്ന അതേ ഫീലില്.
എന്തോ അതങ്ങനെ ഒരുപാട് പേര് പറയുന്നു. പക്ഷേ ഞാനെന്ത് പറയാനാ, അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യം ഉണ്ടായി.
ശരിക്കും ഈ പാട്ടിലൂടെയാണ് ചേട്ടൻ ശ്രദ്ധേയനായത്, അല്ലെങ്കിൽ ഈ ശബ്ദമാണ് ജനങ്ങൾ ഏറ്റെടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ശബ്ദം അല്ലെങ്കിൽ ഈ പാട്ട് അല്ലെങ്കിൽ ഈ ശബ്ദം എപ്പോഴും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ. കാരണം ചേട്ടൻ്റെ ശബ്ദമാണ്, എന്നാൽ എല്ലാ പാട്ടിനും ഈ ശബ്ദം മേച്ചാകില്ല.
ആ ഇല്ല,
ആ ഇതിനോട് എങ്ങനെയാ പൊരുത്തപ്പെടുന്നത്? കാരണം എല്ലാ സോങ്ങിനും എന്നെ വിളിക്കുന്നില്ല,
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യമേ എനിക്ക് എൻ്റെ ഒരു പിന്നെ എനിക്ക് എത്രമാത്രം എനിക്ക് പോകാൻ പറ്റും ഞാനൊരു ലിമിറ്റേഷൻ വെച്ചിട്ടുണ്ട്.
പോകാൻ പറ്റും,
ചിലപ്പോൾ അതിനപ്പുറം പോകാൻ പറ്റുമായിരിക്കും.
ആ
എന്നാലും നമ്മളെക്കുറിച്ചൊന്ന് അറിയണമല്ലോ. നമ്മൾ ചാടിക്കയറി മറ്റേ ഗംഗേ എന്നുള്ള പാട്ടോ അല്ല രവീന്ദ്ര മാഷയുടെ പാട്ടൊന്നും ഒരിക്കലും അല്ല ശ്രമിക്കാറില്ല, സത്യമാണ്.
തൊടാൻ ശ്രമിക്കാറില്ല, ആ
കാരണം അതൊക്കെ എനിക്ക് കേട്ട് ആസ്വദിക്കാനാണ് താല്പര്യം. നമ്മൾ പാടി ഫലിപ്പിക്കാൻ എൻ്റെ ഈ വോയിസ് പാടാൻ പറ്റും.
താല്പര്യപ്പെടാറില്ല, പാടാൻ പറ്റാതെ
ഈ പാട്ടുകളൊക്കെ നമുക്ക് പാടാം, ഗായകൻ എന്നുള്ള തലത്തിൽ പാട്ടുകൾ പാടാം. പക്ഷേ അത് ആ പാട്ടിന് കൊടുത്തിരിക്കുന്ന ഒരു ഭാവവും അതിനനുസരിച്ച് അതുകൊണ്ടാണല്ലോ ഈ ഇങ്ങനത്തെ പാട്ടുകൾ ദാസാറ് പാടുന്നതും മറ്റു പലരും പാടാതിരിക്കുന്നതും.
അത്രയും ഭാവം നീതി പുലർത്താൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല അല്ലേ? ഇന്ന് അവിടെ ലിവിങ് ആയിട്ട് നിൽക്കുന്നത് അല്ലേ?
അപ്പം അതുണ്ട്. പക്ഷേ എനിക്കറിയാം, എനിക്ക് ഈ കുറച്ച് മുകളിലോട്ടുള്ള സഞ്ചാരമുള്ള പാട്ടുകളാണ് എനിക്ക് എൻ്റെ ശബ്ദത്തിന് ചേരുന്നത്.
ആ
മുകളിലോട്ട് സഞ്ചാരമുള്ള, അതായത് ഈ താഴോട്ട് ഒരുപാട് പോകാത്ത പാട്ട്, താഴത്തെ ഒക്ടേവിൽ പാടുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. അതല്ല, ഇപ്പം പിന്നെ ഈ ബേസ് വോയിസ് വേണ്ട പാട്ടുകൾ ഒരു ഇപ്പോൾ ദേവേന്ദ്ര മാഷുടെയൊക്കെ അങ്ങനത്തെ ആണല്ലോ.
ഉദാഹരണം ഒരു പാട്ടൊന്ന്.
ഇപ്പം പ്രമദവനം അങ്ങനെ താഴോട്ട് പോകുന്ന അതെനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ ആ താഴോട്ട് പോയിട്ട്
പക്ഷെ മുകളിലോട്ട് എത്ര വേണോ എനിക്ക് പാടാൻ പറ്റുന്ന അങ്ങനത്തെ പാട്ടുകൾ. അതുകൊണ്ടാണ് ഞാൻ ഈ പണ്ടത്തെ ഇത്തരത്തിലുള്ള ഈ ഗാനമേളകൾക്ക് പോലും ഞാൻ കൂടുതൽ പാടിയിരുന്നത്. അന്നത്തെ കാലത്ത് ഇപ്പോൾ ഓൾഡ് is ഗോഡി പാടുമ്പോൾ തന്നെ പിന്നെ ദാസാറിൻ്റെയും അതായത് യേശുദാസിൻ്റെയും അല്ലെങ്കിൽ ജയേട്ടൻ്റെയും ഇവരുടെയൊക്കെ പാട്ടുകൾ പാടാൻ ഒരുപാട് വേറെയും ഗായകരുണ്ടല്ലോ ഒരുപാട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള പാട്ടുകൾ ആണ് ഞാൻ ഇപ്പോൾ AM രാജ, അതുപോലെ മെഹബൂബ് എന്ന് പറയുന്ന ഗായകൻ, അല്ലെങ്കിൽ
മെഹബൂബ, സൗന്ദരരാജൻ്റെ പോലും വേറൊരു വോയിസാ.
ദേവരാജ മാഷ നാടകത്തിൽ പാടിയ പാട്ടുകൾ, പിന്നെ അത്യാവശ്യം ജയചന്ദ്രൻ്റെ ചില പാട്ടുകൾ.
ആ ആ
അപ്പോൾ ഇങ്ങനത്തെ പാട്ടുകൾ ഞാൻ സെലക്ട് ചെയ്താണ് പാടിക്കൊണ്ടിരുന്നത്.
ആ
അങ്ങനത്തെ വെറൈറ്റി വോയിസ്.
ആ ആ വെറൈറ്റിയുള്ള പാട്ട് വന്നാൽ മാത്രമേ ചേട്ടനെ സമീപിക്കുകയുള്ളൂ ആൾക്കാരെന്ന് തോന്നുന്നു അല്ലേ?
അപ്പം എനിക്കതാണ് ചേരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ
അതുകൊണ്ട് അത്തരത്തിൽ പാടി. മറ്റേതും പാടാൻ പറ്റില്ല എന്നല്ല, എന്നാലും ആ പാട്ടുകൾ പാടാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്. ആ ഇങ്ങനത്തെ വെറൈറ്റി വോയിസ് പാടാനായിട്ടാണ്.
ഇങ്ങനത്തെ പാട്ടുകൾ പാടാൻ ഇപ്പം മെഹബൂബിൻ്റെയൊക്കെ തന്നെ വളരെ കേരളത്തിൽ തന്നെ വളരെ കുറച്ച് പേര് മെഹബൂബിൻ്റെ പാട്ടുകൾ പാടുന്നുള്ളൂ.
അതപ്പം
അപ്പം ഞാനത് എനിക്ക് സൗകര്യമാണ്, അങ്ങനത്തെ പാട്ടുകൾ പാടാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പാടി.
ഇന്നത്തെ ഈ കാലത്ത് 2K കിഡ്സിൻ്റെ കാലത്ത് ഈ ശുദ്ധ സംഗീതം നശിച്ചു പോയി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ഞാൻ എന്താ പറയുക, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, നമ്മൾ നല്ലത് ശ്രോതാക്കൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. കൊടുത്താൽ അവർ സ്വീകരിക്കും. ഓ, അതങ്ങനെ വേണ്ട എന്ന് വയ്ക്കുന്നതുകൊണ്ടായിരിക്കും. ഇപ്പം നമുക്കിത് മതി. ഇപ്പം ഞാൻ പറയും, എന്നും എന്താ പറയുക, പാൽപ്പായസം തന്നെ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നും വേണം. നമ്മളെല്ലാവരും പാൽപ്പായസം ആസ്വദിക്കും. ഒരു ദിവസം പറയണം പാൽപ്പായസം ഇല്ല, ഇന്ന് മുതൽ ഈ പായസമേ ഉള്ളൂ, മതി. എന്നാൽ പിന്നെ അത് കുടിച്ചുകൊണ്ടിരിക്കും നമ്മൾ. അതേ സമയത്ത് ഇത് കണ്ടെത്തി ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. കൊടുത്താൽ വീണ്ടും ആസ്വദിക്കും. പക്ഷെ അങ്ങനൊരു ആവശ്യം വരുന്നില്ല ഇപ്പോഴത്തെ ഫിലിം ഇൻഡസ്ട്രിയിൽ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനത്തെ പാട്ടുകൾക്കൊരു പ്രാധാന്യമില്ല എന്നുള്ളതാണ്. അവർക്ക് സിനിമയുടെ കൂടെ ഒഴുകി പോകുന്ന രീതിയിൽ 3-4 പാട്ടുകൾ മതി, അവരത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
മതി.
പിന്നെ വരികൾ ഉൾപ്പെടെ.
ആ വരികളിലും
ഒരുപക്ഷെ നമ്മളിപ്പോൾ ആദ്യം കേൾക്കുമ്പോൾ നമ്മൾ പാട്ടായിരിക്കും, ട്യൂണായിരിക്കും ആസ്വദിക്കുന്നത്.
പിന്നാലെ അതിൻ്റെ വരികളും
ഞാനൊക്കെ അങ്ങനെ ആദ്യം ആ ട്യൂൺ, എന്തൊരു രസമുള്ള ട്യൂൺ, പിന്നീടാണ് അതിൻ്റെ വരികൾ വായിച്ച് അതിൻ്റെ ഒരു പ്രാധാന്യം കണക്കാക്കി നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നത്. ഇപ്പോൾ പോലും നമ്മൾ പണ്ടത്തെ താമസം എന്തേ വരുവാൻ, അല്ലെങ്കിൽ പിന്നെ ഈ സന്യാസിനി നിൻ, ഇതൊക്കെ എന്തുകൊണ്ടാണ് ഈ വരികൾ ഓർമ്മിക്കുന്നത്?
ഇന്നും വരികൾ ഓർമ്മ
ആ വരിയുടെ അത്രമാത്രം
പ്രാധാന്യം ഉണ്ടായിരുന്നു.
നമ്മളെ ഉള്ളിലേക്ക് കടന്നു കയറുന്ന രീതിയിലുള്ള വരികളാണ്. അതിനാണ് സംഗീതം പകർന്നിരിക്കുന്നത്.
അത് കവിതയ്ക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കും അല്ലേ?
അതെ, ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതത്രയും സിനിമ ആവശ്യപ്പെടുന്നില്ല.
ആ
പറ്റില്ല എന്നല്ല, ഇപ്പോഴുള്ളവരും മിടുക്കന്മാരാണ്. സംഗീതം ചെയ്യാനും എഴുതാനും ഒക്കെ ഒരുപാട് മിടുക്കരായിട്ടുള്ളവരുണ്ട്. പക്ഷെ അവരെ കൊണ്ട് അതങ്ങനെ ചെയ്യിപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം.
അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എം ജയചന്ദ്രൻ്റെ പാട്ട് കഴിഞ്ഞ് അടുത്ത് പിന്നെ നേരെ ഏറ്റവും വലിയൊരു മെലഡി, എന്താ പറയുക, ഉസ്താദ് എന്ന് വേണമെങ്കിൽ പറയാം, വിദ്യാസാഗർജി. അദ്ദേഹത്തിൻ്റെ വാളെടുത്താൽ എന്ന് പറഞ്ഞിട്ട് സത്യൻ അന്തിക്കാടിൻ്റെ ചിത്രത്തിൽ അതിലേക്ക് വന്നത് എങ്ങനെയായിരുന്നു?
അതെ അതെ. സത്യൻ അന്തിക്കാട് സാർ എന്നെ ഒരു ദിവസം വിളിക്കുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ ഒരു നമ്പർ തന്നിട്ട്, ഇത് വിദ്യാസാഗറിൻ്റെ നമ്പറാണ്, ഒന്ന് വിളിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ, ദൈവമേ, വിദ്യാസാഗർ സാറിനെ വിളിച്ചാൽ മതി, ഈ നമ്പർ ഞാൻ പറഞ്ഞിട്ടാണെന്നുകൊണ്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ കേട്ടിട്ടുള്ളത് വിദ്യാസാഗർ എന്നെ ഒരുപക്ഷെ റെക്കോർഡിങ്ങിന് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെ പറഞ്ഞു വെച്ചിരിക്കുന്ന വിദ്യാസാഗർ സാറ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവിടെ പാടി ഫലിപ്പിക്കണമെങ്കിൽ ഭയങ്കര പാടാണ്.
ഓ
അദ്ദേഹം ഒന്നാമത് അദ്ദേഹം സ്റ്റുഡിയോയിലൊന്നും അവിടെ കാണില്ല. നിങ്ങൾ ഫൈനൽ പാട്ട് പാടി അത് പിന്നെ കേൾക്കാൻ മാത്രമേ വരുള്ളൂ. കേട്ട് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഫയർ ചെയ്യും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം ഞാൻ ശരിക്കും പറഞ്ഞാൽ വിളിക്കണമെന്ന് വരെ പേടിച്ചു പോയി.
ആ
എന്തായാലും ഞാൻ വിളിച്ചു. വിളിക്കാൻ പറയുമ്പോൾ നമ്മൾ വിളിക്കണമല്ലോ. വിളിച്ചു. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റ് എടുത്തു ഫോൺ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നാരാണ്.
ഓ, അപ്പോൾ അവിടുന്ന് അപ്പുറത്തെ വോയിസ് ഈ എന്നുള്ള പിച്ചിൽ പാടാൻ പറ്റുമോ? അതായത് ഇപ്പം ഈ സാധാരണ കാറ്റേ കാറ്റേയൊക്കെ പാടിയിരിക്കുന്ന ഡി എന്നുള്ള പിച്ചിലാണ് 2 എന്ന് പറയുന്നത്.
ഡിയിൽ ആ 2
അതിൽ എത്ര വരെ പോകാൻ പറ്റും എന്ന് ആദ്യം ചോദിച്ചു. പഞ്ചമം അപ്പം സ എന്നുള്ള സരി ഗ മ പ ധ നി സ രി ഗ മ പ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, അത് പറ്റും. അപ്പം മറ്റേ പറ്റും എന്ന് പറയുന്നു ഒന്നുകൂടെ. അപ്പം ഞാനിങ്ങനെ പാടി പാ അത് പറ്റും, ആ ഫോണിൽ കൂടെ.
ഫോണിൽ കൂടെ
അപ്പോൾ ഈ എന്നുള്ള അടുത്ത ശ്രുതി 2 ആണെങ്കിൽ 3, ഇതിൽ ഏതുവരെ പോവും? അപ്പം ഞാൻ അതിലും സരിഗ അതിലെ സരിഗ മ പ ധ നി സ രി ഗ മ പ ഓക്കെ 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 ശരി. അപ്പം ശരി ഓക്കെ വിളിക്കാം എന്ന് പറഞ്ഞ് വെച്ചു. അപ്പോൾ ഒരാഴ്ചയായി. ഞാൻ വിചാരിച്ചു ആ വിളിക്കുമോ. അടുത്ത ആഴ്ച കോള് വരുന്നു, ഇന്ന ദിവസം മദ്രാസിൽ വരണം റെക്കോർഡിങ്ങിന്. എൻ്റെ ദൈവമേ, ഞാൻ ഈ ടെൻഷനായിരുന്നു. കാരണം ഒന്നാമത് ഞാൻ ഇത്രയും പ്രായം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ 50കൾ കഴിഞ്ഞു ആ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്, ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്,
അപ്പം നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ എന്തും നമ്മൾ കാര്യമായിട്ട് ചെയ്ത് ഇതിന് ശേഷം നമ്മുടെ ശബ്ദം നമ്മുടെ കൺട്രോളിൽ നിന്നൊക്കെ വിട്ടു തുടങ്ങുന്ന സമയമാണ്.
ഏത് ലെവലിലും പാടി പോകാൻ പറ്റും. വിട്ടു നിൽക്കുന്ന സമയം അതെ.
എന്നാലും തീർച്ചയായിട്ടും വിളിച്ചു പോയി ചെല്ലണമല്ലോ. ചെന്നു. അപ്പോൾ അദ്ദേഹം അകത്തിരിപ്പുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ചെല്ലുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം അവിടെ ഇരിക്കുക ഹാർമോണിയം വെച്ച്. എൻ്റെ ദൈവമേ, ഞെട്ടിപ്പോയി.
സാക്ഷാൽ വിദ്യാസാഗർ അല്ലേ?
ആ ആ അപ്പം പാട്ട് പാടാമോ? പറഞ്ഞു പാടാം. അപ്പം വരികളൊക്കെ എഴുതി തന്നു. ഞാൻ അപ്പം തന്നെ എഴുതിയെടുത്തു. അവിടെ വെച്ച് അദ്ദേഹം വായിച്ചിട്ട് വാളെടുക്കണം പാടി. അപ്പം മുഴുവൻ പഠിപ്പിച്ചു തന്നു. അപ്പം ഓക്കെ, അങ്ങനെ നാളെ രാവിലെ 10 മണിക്ക് നമുക്ക് അല്ലേ ഇല്ല പഠിപ്പിച്ചു തന്നു.
ലൈവായിട്ട് ചെയ്യണല്ലേ, ട്രാക്കൊന്നും തന്നെ ചെയ്യിക്കുന്നല്ലേ?
പാട്ട് പറഞ്ഞു തന്നു. ഞാൻ പക്ഷെ റെക്കോർഡ് ചെയ്ത് വെച്ചു. പാട്ട് പഠിപ്പിച്ചു തന്നു. നാളെ നമുക്ക്
ഇപ്പൊ പറയുന്ന കേട്ടപ്പോൾ ചേട്ടനെ കണ്ട് പുള്ളി പേടിച്ചെന്ന് തോന്നുന്നു.
അയ്യോ അല്ല അല്ല അദ്ദേഹമൊക്കെ അയ്യോ ആരാ. പിറ്റേ ദിവസം രാവിലെ ചെല്ലുന്നു. രാവിലെ ചെല്ലുമ്പം സത്യനന്ദിക്കാട് സാറുമുണ്ട്. അപ്പോൾ ചെന്നിരിക്കുന്നു. പാട്ട് ഏകദേശം ഞാൻ പറഞ്ഞു ഏകദേശം എനിക്ക് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതി വെച്ചിട്ട് പറഞ്ഞു വോയിസ് അപ്പം മാറ്റി പാടണം എന്ന് പറഞ്ഞു. എൻ്റെ ഈ വോയിസ് വേണ്ട. അപ്പോൾ അങ്ങനെ പലതരത്തിൽ വാളെടുക്ക അങ്ങനെയാക്കി വെക്കാം, വാളെടുക്ക ഇങ്ങനെ പല പല ശബ്ദത്തിൽ പാടിയപ്പോൾ ആ ഈ വോയിസ് ഇത് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞു. അത് വലിയ പാടാണ് ഈ ശബ്ദം. അതായത് ഇപ്പം പാടുമ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് പാടാൻ പറയുന്നു. അപ്പം ഞാൻ വാളെടുക്കണം വലവി അങ്ങനെ പാടാം. ഇത് വാളെടുക്കണം വലവിരി ഇങ്ങനെ പാടാം. വാളെടുക്കണം വലവിരി ഇങ്ങനെ ശബ്ദം നമുക്ക് വാളെടുക്കണം അങ്ങനെ.
3 ടോൺ മാറാൻ പറ്റാ. മറ്റേ സ്ട്രെയിൻ കൂടുതലാണ് അല്ലേ
അല്ല, ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണമാണ് അവർ മനസ്സിൽ കാണുന്നത്.
കാണുന്നത്, അത് ത്രൂ ഔട്ട് പാടേണ്ടി വരും.
ത്രൂ ഔട്ട് പാടണം. അപ്പോൾ അത് പറഞ്ഞു, അതിന് പാടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി, ശരി ബൂത്തിൽ കയറി പാടിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ അതിശയിക്കുന്നത്, ഇത് വിദ്യാസാഗർ സാറ് തന്നെയാണോ, ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത്രയും നല്ല ഈ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങോട്ടാണ് പറഞ്ഞിങ്ങനെ.
സോഫ്റ്റ് അല്ലേ?
എന്നിട്ട് സ്റ്റുഡിയോ കയറാൻ പോകുമ്പം ശ്രീറാം നിൽക്കൂ എന്ന് പറഞ്ഞു. ഏതൊക്കെ ടെൻഷൻ. ഞാൻ പറഞ്ഞു അങ്ങനെയാണല്ലോ, കാരണം ഞാൻ എവിടെയാണ് വന്ന് നിൽക്കുന്നത്. 1 മിനിറ്റ് എന്നുകൊണ്ട് ഒരു ചെറിയ അവരുടെ കപ്പിൽ ചായ അദ്ദേഹം എടുത്ത് ഒഴിച്ച് തന്നിട്ട് കുടിക്കുക.
ഒയ്യോ
കുടിച്ചിട്ട് പോയി പാട്. നമ്മൾ അയ്യോ കുടിച്ചിട്ട് പോയി സ്റ്റുഡിയോക്കകത്ത് കയറി. എന്നാലും എനിക്ക് ടെൻഷനാണ്. നമ്മളിത് ഈ പറയുന്ന ഈ ടോൺ മെയിൻറ്റെയിൻ ചെയ്യണം, ട്യൂൺ ഓർമ്മിച്ച് പാടണമല്ലോ, രണ്ടും കൂടെ വേണ്ടേ.
പാടണ ആ കുഴപ്പമില്ല.
ഇപ്പം വെറും വോയിസിലാണെങ്കിൽ കുഴപ്പമില്ല.
ആ
അപ്പോൾ ടേക്ക് പറഞ്ഞു. അപ്പം വാളെടുക്കണം വലവിരിക്കണം വേണ്ട ഇങ്ങനെ പാടിപ്പോവാ, കട്ട് എന്ന് പറഞ്ഞു. ഒന്നുകൂടെ അങ്ങനെ 4 പ്രാവശ്യം. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും 5-ാമത്തെ പ്രാവശ്യമാണെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെ.
പറഞ്ഞു വിടും. ആ ആ
കാരണം എൻ്റെ ടെൻഷൻ ഏതാണ്, ഈ വോയിസ്. പുള്ളി ഞാൻ കേട്ട്, ശ്രീറാം എതുക്ക് ഈ ഇത്രയും ഈ ടെൻഷൻ അടിച്ച് പോകാൻ, നമുക്കിപ്പം ഈ കാലമൊക്കെ മാറിയില്ലേ, നമുക്ക് ഒരുപാട് നമുക്ക് ടെക്നോളജിയൊക്കെ ആയില്ലേ, എന്തിനീ ഒറ്റയടിക്ക് പാടുന്നത്?
ടെക്നോളജി വളർന്നല്ലേ.
എനിക്ക് രണ്ട് രണ്ട് ഫ്രേസ് വീതം പാടി തന്നാൽ മതി, എന്തിനാ ഈ ഒരുമിച്ച് പാടുന്നതെന്ന് പുള്ളി ചോദിക്കുക.
അപ്പോൾ വീണ്ടും റിലാക്സ് ആയി.
അപ്പം ഞാൻ വാളെടുക്കണം വലവിരിക്കണം, പുള്ളി കൈ കാണിക്കാം, മതി, വേണ്ടിടത്ത് വേണ്ട പോലെ വാൽമടക്കണം, അത് മതി പുള്ളിക്ക്.
അപ്പോൾ സ്ട്രെയിൻ കുറയും അല്ലേ?
അപ്പം പുള്ളി വിചാരിക്കുന്ന, അതായത് ഞാൻ പിന്നീടാണ് മനസ്സിലായത്, അത് അപ്പം ഞാൻ പാടുന്ന വാളെടുക്കണം അതുപോലെ വാളെടുക്കണം അത്രയും കിട്ടണം പുള്ളിക്ക്, വല വിരിക്കണം, അത് പോവും.
ആ നോട്ട്സ് എല്ലാം അപ്പോൾ സ്പീഡ് കൂടുമ്പോൾ അത് പോകും അല്ലേ?
മറ്റേ വാളെടുക്കണം വല വിരിക്കണം അതേ പറ്റുള്ളൂ, നം അങ്ങനെ കിട്ടണം.
കിട്ടണം.
പക്ഷേ ഒരു മണിക്കൂർ ചില്ലുവാനം കൊണ്ട് ഞാൻ പാടി തീർത്തു.
പാടി തീർന്നു.
അപ്പോൾ ഇതൊക്കെ ശരിക്കും അതിശയമായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് സത്യൻ അന്തിക്കാട് സാറും ഞങ്ങളെ കൂടെ ഇരുന്ന് കേട്ടിട്ട് അവരൊക്കെയാണ്, അവരൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ വൈകുന്നേരമായി, നമുക്ക് പുറത്ത് പോയി കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരാം. അതുകൊണ്ട് പുറത്ത് പോയി പിന്നെ മസാല ദോശയൊക്കെ വാങ്ങിച്ചു തന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു
ആ ഒരു മൊമെൻ്റ്, അങ്ങനത്തെ മൊമെൻ്റ് ആയിരുന്നു, ഒരു ഗോഡ് ഗിഫ്റ്റ് എന്ന് പറയും പറയാം.
അങ്ങനത്തെ ഒരു തീർച്ചയായിട്ടും. അതുപോലെ തന്നെയായിരുന്നു ജയചന്ദ്രനായിട്ടും അവിടെ ഇങ്ങനെ താമസിച്ച് നമ്മൾ വേറെ പലരുടെയും പാട്ടുകൾ കേട്ട് അദ്ദേഹം ചെയ്ത മറ്റ് പാട്ടുകൾ പാടി കേൾപ്പിച്ച് അങ്ങനത്തെ ഒരു ഇതിലാണ് അന്ന് അത് പാടിയത്. ഇദ്ദേഹം ഇതുപോലെ അതെ അതെ അയ്യോ, അപ്പോൾ അത് വലിയൊരു ഭാഗ്യമാണത്.
പക്ഷെ പുള്ളങ്ങ് തെന്നിന്ത്യ നിറഞ്ഞു നിൽക്കുന്ന ഒരാളല്ലേ വിദ്യാസാഗർജി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിലെ പാട്ട് നമുക്കൊന്ന് പാടി നോക്കിയാലോ?
പിന്നെന്താ, വാളെടുക്കണം വലവിരിക്കണം വേണ്ടിടത്ത് വേണ്ട പോലെ വാൽമടക്കണം, വേഷം കെട്ടണം നാണം മാറ്റണം, വേണ്ടി വന്നാൽ വായ പൊത്തി ഇലയെടുക്കണം, മാളോര് കാണുമ്പോൾ നേരെ നിൽക്കണം, മേലോരെ കാല് തൊട്ട് തലയിൽ വയ്ക്കണം.
ശരി.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, ഇന്നും ജേതാവ്.